Welcome to my channel. ഇന്ന് നമ്മൾ വെണ്ണ പോലെ സോഫ്റ്റായ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് ഒരു മൂന്ന് മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെക്കണം. മൂന്ന് വലിയ അച്ച് ശർക്കര, ഇരുന്നൂറ് ഗ്രാം ശർക്കരയിലേക്ക് അര കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കണം. ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു തേങ്ങയുടെ ഒരു കപ്പ് വെള്ളമൊഴിച്ചിട്ട് ഒന്നാം പാലും ഒന്നര കപ്പ് വെള്ളമൊഴിച്ചിട്ട് രണ്ടാം പാലും എടുക്കണം. ഇപ്പോൾ ഞാനിവിടെ രണ്ടര കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി അരി അരയാൻ ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് ഒന്നുകൂടി അടിച്ചെടുക്കണം. ഇനി തേങ്ങാപ്പാലിലേക്ക് അരി അരച്ചത് ചേർക്കുക. ശർക്കര നീര് അരിച്ച് ചേർക്കുക. എല്ലാ തേങ്ങാപ്പാലും അരി അരച്ചതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ ഒരു പാകത്തിന് മാവ് തയ്യാറാക്കുക. ആകെ മൂന്ന് കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അര കപ്പ് ശർക്കര നീര്, രണ്ടര കപ്പ് തേങ്ങാപ്പാൽ. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് പൊടി, അര ടീസ്പൂൺ സോഡാപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നെയ്യ് പുരട്ടിയ പാത്രത്തിലേക്ക് ഒഴിക്കുക. പാത്രത്തിൽ മുഴുവനായിട്ട് ഒഴിക്കേണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചാൽ മതി. നമ്മൾ അപ്പച്ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് ചെറിയ മൂടി കൊണ്ട് ആദ്യം മൂടണം. വിയർപ്പ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മൂടിയിട്ട് അപ്പച്ചെമ്പ് നന്നായിട്ട് ടൈറ്റായിട്ട് മൂടി വെക്കുക. ഇപ്പോൾ നമ്മളുടെ kinnathappam റെഡി ആയിട്ടുണ്ട്. നല്ല വെണ്ണ പോലെ സോഫ്റ്റായ ഈ കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.